ഈ മന്തി കഴിക്കുന്നതിന് പിന്നിൽ നാല് വർഷം മുമ്പത്തെ ഒരു കഥയുണ്ട് കേട്ടാ.
ഇത് എന്റെ ഫ്രണ്ട് അന്നമ്മ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് നിരന്തരമായ സപ്ലിയിലൂടെ ബെറ്റ് വെച്ച് നേടിയെടുത്തതാണ് ഈ കാണുന്ന മന്തി. എന്താണെന്ന് മനസ്സിലായില്ലല്ലേ? വ്യക്തമായി പറഞ്ഞു തരാം. ഓരോ സെം എക്സാം കഴിയുമ്പോഴും ഞാൻ ഇവളോട് പറയും, ഈ സെമ്മില് ഒരു സപ്ലിയെങ്കിലും ഞാൻ അടിക്കുമെന്ന്. പക്ഷേ ഇവൾ സമ്മതിച്ചു തരില്ല. എല്ലാത്തിലും ഞാൻ പാസ്സാകുമെന്ന് അവൾ പറയും. സപ്ലി ഇല്ലാതെ ഓരോ സെം എക്സാമും ഞാൻ പാസ്സായി കഴിഞ്ഞാൽ അവൾക്ക് മന്തി വാങ്ങിക്കൊടുക്കണം എന്നവൾ ബെറ്റ് വെച്ചു. അഥവാ ഞാൻ പൊട്ടിക്കഴിഞ്ഞാൽ അവൾ എനിക്ക് മന്തി വാങ്ങിത്തരണം. എന്റെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം വലുതായതുകൊണ്ട് നാല് സെം എക്സാമുകളിൽ അന്തസ്സായി പൊട്ടി. അങ്ങനെ മന്തി എന്ന ട്രോഫി എനിക്ക് കിട്ടി. ബെറ്റ് വെച്ചത് മറക്കാതെ നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഞാനത് ചോദിച്ചു മേടിച്ചു.
അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് നീ ഇത് വിളമ്പേണ്ടി വരുന്നു.
എന്റെ ഗതി വല്ലാത്തൊരു ഗതിയായി.
ആ ആ വലിയ പീസ് ഇങ്ങോട്ട് കൊട്ടുമല്ലേ.
കഴിക്ക് കഴിക്ക്, വയറ് നിറയെ കഴിക്ക്. മതിയില്ലേ ചോറ്?
ആ മതി മതി.
ഇത് മാത്രമല്ല, അന്ന് ഞങ്ങൾ വേറൊരു ബെറ്റും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വർഷം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നത് ആരാണോ അവർ ഏറ്റവും കുറവ് സമ്പാദിക്കുന്ന ആൾക്ക് പതിനായിരം രൂപ കൊടുക്കണമെന്ന്. ഇപ്പൊ നാല് കൊല്ലം കഴിഞ്ഞു, ഇനി വെറും ആറ് കൊല്ലം കൂടിയേ ഉള്ളൂ. അതെങ്കിലും എനിക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം.
കഴിച്ചു കഴിഞ്ഞ് ബില്ല് വന്നപ്പോ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്. അവളുടെ പോക്കറ്റ് കാലിയാക്കിയപ്പോ എന്റെ വയറും നിറഞ്ഞു. അപ്പൊ ബെറ്റ് വെച്ചതിലൊക്കെ ഞാൻ ജയിച്ചു. ഇനി എന്തെങ്കിലും ബെറ്റ് വെക്കണ നീ?
ഇല്ല, ആ ഒരെണ്ണം ഉണ്ട്.
ഏ ഇനി എന്തെങ്കിലും ബെറ്റ് ഇപ്പൊ വെക്കണ വേണ്ടല്ലോ, നിന്റെ ആരോഗ്യത്തിന്.
അത് ഇപ്പൊ വെക്കണ്ട. വേണ്ട.
അപ്പൊ ഗൈസ് ഇനി അവൾക്ക് ബെറ്റ് വെക്കാൻ പേടിയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ tata, bye bye, see you.